അതെ, ആ പൊസിഷനിൽ തന്നെ.
ഒരു കാലഘട്ടത്തിന്റെ പൊന്നും വിലയുള്ള മിന്നും താരങ്ങളെന്നെല്ലാം പറയാവുന്ന ഗണത്തിലേക്ക് ഒരുപക്ഷെ വടംവലി എന്ന ഒരു കായിക വിനോദത്തിന് ഊടും പാവും നെയ്ത പോരാട്ടങ്ങൾ കൊണ്ട് കളിയഴക് സമ്മാനിച്ച് കടന്നുപോയ കടന്നൽ കൂട്ടങ്ങളെന്നെല്ലാം വിശേഷിപ്പിക്കാവുന്ന നാമധേയം ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം. ജോജോ മോനിപ്പള്ളിയുടെ പടയാളി കൂട്ടങ്ങളായി കളിമൈതാനിയിലേക്ക് കടന്നെത്തിയവരെന്നാൽ സെഞ്ചുറി ഡിസൈനേഴ്സ് മേക്കാടിന്റെ കയ്യും പിടിച്ച് ചുവപ്പിലും കറുപ്പിലും വെള്ളയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി അണിയുടെ പടനായകന്മാരായി നിന്റെ കളിമൈതാനിയിലേക്ക് മച്ചാടിന്റെ മാനസപുത്രന്മാർ ആറ്റിക്കുറുക്കിയെടുത്ത പോരാട്ടത്തിന്റെ വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത എതിർപ്പടയുടെ വിജയമോഹത്തിന്റെ അന്തകന്മാരായി മാറുക എന്ന ലക്ഷ്യത്തോടു കൂടി ജന്മം കൊണ്ട സംഹാരമൂർത്തികളെ പോലെ കളിമൈതാനി തേടി കടന്നെത്തിയ കടന്നൽ കൂട്ടങ്ങളുടെ കടന്നാക്രമണത്തിലേക്ക് മേക്കാടിന്റെ പടക്കളം എട്ട് നിലയിൽ കെട്ടിക്കൂട്ടിയ കളിമൈതാനിക്ക് നടുത്തളത്തിലേക്ക് പറന്നിറങ്ങി ആവേശത്തിന്റെ പോരിശയ്ക്ക് അവസാനം കൈപ്പിടിയിൽ ഒരു കനക കിരീടത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് കടന്നു പോകുന്ന കളിക്കൂട്ടങ്ങൾ തമ്മിലുള്ള പടയോട്ടങ്ങളിലേക്ക് കളിത്തട്ടകം വഴിമാറി കടന്നു പോകുന്ന ഒരു കാഴ്ച. കാലിരുമ്പിന്റെ കൈക്കരുത്തുമായി തന്നെ എതിർപ്പടയിലേക്ക് ആക്രമിച്ച് കയറി കളി വിജയം അത് പിടിച്ചടക്കി കടന്നു പോകാനുറച്ച് കടന്നെത്തിയ കളിക്കൂട്ടങ്ങളുടെ പോരാട്ടങ്ങളിലേക്ക് ഈ കളിത്തട്ടകം വഴിമാറുന്നു. ഏതാണ്ട് നാലടിയോളം കൈപ്പിടിയിൽ ഒതുക്കി എടപ്പാളിന്റെ പടയാളി കൂട്ടങ്ങൾ പഴയ കാലത്തിന്റെ പോരാട്ടത്തെ ഒരിക്കൽ കൂടി കൈപ്പിടിയിലേക്ക് ഒതുക്കി കടന്നു പോവുക എന്ന ലക്ഷ്യത്തോടു കൂടി കളിമൈതാനി തേടി കടന്നു വന്ന കാലാൾ പടയണികളുടെ തേരോട്ടങ്ങളിലേക്ക് പോയ ഞായറാഴ്ച ഏതാണ്ട് ഈരാറ്റുപേട്ടയുടെ മണ്ണിൽ ഇടുക്കി കോട്ടയം ജില്ലകൾ അതിർത്തി പങ്കിടുന്ന നാട്ടങ്കത്തട്ടിൽ സംഘടിപ്പിച്ച 43 ടീമുകൾ പങ്കെടുത്ത പോരാട്ടത്തിന്റെ രണ്ടാം സ്ഥാനവുമായി മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് ജൈത്രയാത്ര തുടർന്നവർ പോയ കാലത്തിന്റെ പോരാട്ടത്തെ ഒരിക്കൽ കൂടി ഈ കാലഘട്ടത്തിലേക്ക് പകർത്തി എഴുതാൻ പണ്ട് 2013 തുടങ്ങി 17 വരെ ആഹാ നീലൂർ പാലാ കോട്ടയം എടുത്തണിഞ്ഞ അതേ ചുവപ്പിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങിയ കുപ്പായത്തെ നിലത്ത് വെച്ചപ്പോൾ റോയ് നീലൂർ താഴെ വെച്ചെടുത്ത് നിന്ന് ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ തലയിൽ വെച്ച് തുടങ്ങിയ ഒരു പോരാട്ടത്തിലേക്ക് തട്ടകം വഴിമാറി കടന്നു പോകുന്നു. പിന്നീട് ഇങ്ങോട്ട് ഒരുപക്ഷെ എറണാകുളത്തിന്റെ മണ്ണിലേക്ക് ഈ സീസണിൽ അസോസിയേഷൻ പോരാട്ടത്തിൽ ആദ്യമായി മാത്രം കടന്നെത്തിയ കളിക്കൂട്ടങ്ങൾ എന്ന് തന്നെ എഴുതി ചേർക്കാവുന്നവർ. മറുപുറത്ത് പലയാവർത്തി പല വിജയങ്ങൾ കൈപ്പിടിയിലൊതുക്കി കടന്നുപോയ ചരിത്രമുള്ള പോരാളികൾ മച്ചാടിന്റെ മണ്ണിൽ നിന്ന് പോരാട്ടത്തിന്റെ തീച്ചൂള സമ്മാനിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ 455 കിലോ തന്നെയാണ് തൂക്കമെന്ന് ബോധ്യത്താൽ എഴുതി ചേർത്തെടുത്ത പടയാളികൾ. 9.5 അടിക്ക് ഇനിയും ദൂരം ബാക്കിയുണ്ട്. ഏതാണ്ട് 7 അടി മാത്രമേ കളിയായിട്ടുള്ളൂ. തിരികെ പോകാൻ സമയം ഇനിയും കിടക്കുന്നുവെന്ന് കൃത്യതയിൽ അറിയാവുന്ന മൂന്നാം നമ്പറുകാരന്റെ തോളേറി ഈ തട്ടകത്തിലേക്ക് വിരുന്നെത്തിയവർ ആവേശത്തിന്റെ പോരാട്ടത്തിന് കളമൊരുക്കാൻ ഉറച്ച് വീണ്ടും പടനയിച്ച പൂർവികന്റെ പ്രാണൻ വെടിഞ്ഞ പോർക്കളങ്ങളിൽ നിന്ന് തലതെറിച്ചു വരുന്നവന്റെ തലയ്ക്ക് മീതെ തീയിൽ തീർക്കുന്ന ഒരു കിരീട വേട്ട. കൈയടിച്ച്
കൈയടിക്കാൻ
പടയോട്ടത്തിലേക്ക് വീണ്ടും അവസാന പത്തടിയിൽ ഒരു തിരിച്ചുപോക്കിന് മാമാങ്കത്തിന്റെ തറയിൽ നിന്നും നല്ല യുദ്ധത്തിന്റെ പാന്താവിലേക്ക് പറന്നിറങ്ങിയവർ ഫ്രണ്ട്സ് മച്ചാടിന്റെ പുലിക്കുട്ടികൾ. ആവേശ പോരാട്ടത്തിലേക്ക് ദൃശ്യമ പേരൂരിന്റെ പായും പുലികളായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നവർ. കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ടവർ. ഒരു പുറത്ത് കേരളക്കര അടക്കിവാണ താരപ്രജാപതികളുടെ പടയോട്ടത്തിന് പടക്കളത്തിൽ പകരം വയ്ക്കുവാനില്ലാത്ത പടയോട്ടം സമ്മാനിക്കുന്ന പോരാളികൾ വീണ്ടും തന്റെ അനുകൂലമായ പോരാട്ടത്തെ തിരിച്ചെടുക്കുവാൻ എടപ്പാൾ. കൈയടിച്ച് സ്വീകരിക്കാം.
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ കെട്ടുപൊട്ടിയ ഒരു വട്ടം കണക്ക് എതിരാളികളുടെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കുന്ന പടയോട്ടത്തിലേക്ക് കൈയടിച്ചേ പ്രിയമുള്ളവരെ. നിങ്ങൾ നൽകുന്ന കയ്യടി താളത്തിന്റെ ലഹരിയാൽ മേക്കാടിന്റെ മണ്ണ് ആദ്യ റൗണ്ട് പോരാട്ടങ്ങൾ കൊണ്ട് തന്നെ ഏതാണ്ട് ഒരു ഉത്സവ ലഹരിയിലേക്ക് നടന്ന് കയറാൻ ഉറച്ചൊരു പോരാട്ടം.
കൈയടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടത്തിൽ അവസാന ലൈനിൽ നിന്നും തിരിച്ചെടുത്ത പായും പുലികളും പന്തയ കുതിരകളും പടക്കളത്തിൽ മച്ചാടിന്റെ മല്ലന്മാർ നടന്നു കയറുന്നു. കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
ആവേശം ആകാശ ഗോപുരങ്ങളെ കെട്ടിക്കൂട്ടുന്ന ഒരു പടയോട്ടം. പുലി പതുങ്ങുന്നത്.